അവളുള്ളിലാണോ? ആ.
എല്ലാവർക്കും നമസ്കാരം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ആനയൂട്ടിനെത്തിയ ആന ഇടഞ്ഞ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇന്ന് കാലത്ത് 11 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. 11 ആനകളാണ് ആനയൂട്ടിന് എത്തിയത്. ആനയൂട്ട് കഴിഞ്ഞ് കൊട്ടിലാക്കാൽ ക്ഷേത്ര തിരുനടയിൽ തൊഴുന്നതിനിടയിലാണ് ഈ കുളക്കാടൻ കുട്ടിശങ്കരൻ എന്ന് പറയുന്ന ആന അമ്പാടി മഹാദേവൻ എന്ന് പറയുന്ന ആനയെ കുത്തുന്നത്. ഇതിനിടയിലാണ് ഈ ആളുകൾ ചിതറി ഓടുന്നത്. ആനകൾ വശങ്ങളിലേക്കും പരിഭ്രാന്തിയോടുകൂടി നീങ്ങി. അതിനുശേഷം പാപ്പാമാരെത്തി ആനകളെ തളയ്ക്കുകയായിരുന്നു. ഇതിനുശേഷം ആനകളെ അവിടെ നിന്നും മറ്റ് ആനകളെ അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. ആർക്കും ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെയില്ല. ഇന്ന് 11 മണിയോടെയാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ആനയൂട്ടിനിടയിലാണ് ആന ഇടഞ്ഞത്.